Marimayam.
നമസ്കാരം സാർ.
നമസ്കാരം, ഇരിക്കും. എന്തൊക്കെയാണ്?
എന്നെ അറിയോ സാറിന്?
എനിക്കെന്താ അറിഞ്ഞൂടാത്ത?
എന്നാ ആരാന്ന് പറ.
ഞാൻ ആരാന്ന് പറയണം, എന്നെ കൊണ്ടത് പറയിപ്പിക്കണം അല്ലേ?
ആ,
എന്താണ് ചേട്ടാ ഇതൊക്കെ? അങ്ങനെയൊക്കെ പറയാമോ? എനിക്കിവിടെ ഉള്ള എല്ലാരെയും അറിയാം, പേര് വിവരം സഹിതം എനിക്ക് എല്ലാവരെയും അറിയാൻ പറ്റും. എനിക്ക് എന്താ രാഘവേട്ട എന്നോട് ഇങ്ങനൊന്നും പറയല്ലോ ചേട്ടാ, ചുമ്മാ അറിയാമോ എന്നൊക്കെ ചോദിച്ചാ. പിന്നെ എന്താ വന്ന കാര്യം?
ഞാനിപ്പോൾ വന്നത് എൻ്റെ മകളെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്.
ഓ ആ
അപ്പോൾ ഞാനിവിടെ ഒരു 5 ലക്ഷം രൂപക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട് ലോണിന്. അതിപ്പോൾ സാങ്ഷൻ ചെയ്തത് 3 ലക്ഷം.
ആ എനിക്ക് ഓർമ്മ വന്ന സംഭവം. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ രാഘവേട്ടാ, ഇതിൻ്റെ കാര്യം നമ്മൾ മീറ്റിംഗ് കൂടിയപ്പോൾ തന്നെ അതിനകത്ത് പലർക്കും ഈ 3 ലക്ഷം കൊടുക്കുന്നതിനോട് തന്നെ യോജിപ്പില്ല. കാരണം വസ്തുവിന് അത്രയും അതിനോടൊരു ഇതില്ല, ഈട് തന്നേക്കുന്നില്ലേ.
അല്ല, നല്ല വസ്തുവല്ലേ സാർ അത്?
അല്ല, അത് എന്താ വെച്ചാൽ അത് എന്തോ അത് കുഴിപ്പോക്കോ അത് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് മീറ്റിംഗ് കൂടി പിന്നെ എല്ലാവരും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കായിട്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ നിർബന്ധത്തിലാണ് ഇതിപ്പോൾ 2 2.5 എന്നുള്ളത് 3 ആക്കിയത്.
അല്ല സാർ, അത് എന്നെ അത്രയും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്,
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെ കൂടെ വിഷമിപ്പിക്കില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ പറയണത് കേട്ട സങ്കടം വരും. രാവിലെ ഒരു കാര്യം ചെയ്യും, വേറെ എന്തെങ്കിലും മാർഗം നോക്ക് പൈസ മറിക്കാൻ.
വേറെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ.
ഒരു 3 രൂപയിൽ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും, ചിലവൊക്കെ ഒന്ന് ചുരുക്കാൻ നോക്കും. മൊത്തത്തിൽ ഒരു 1000 പേരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 750 പേര് അങ്ങനെയൊക്കെ ആക്കും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ.
സ്വർണ്ണം കുറച്ചെങ്കിലും കൊടുക്കണ്ടേ സാർ? സ്വർണ്ണമല്ല.
അല്ല, അത് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് പറ്റുന്നതാണ് ഞാൻ പറഞ്ഞത്. ചെല്ലു വേറെ ആരുടെങ്കിലുമൊക്കെ ബന്ധുക്കളൊക്കെ ഇല്ലേ, ഒരുപാട് പേരുണ്ടല്ലോ കുടുംബക്കാരെന്നൊക്കെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മറിക്കാൻ നോക്ക്. തൽക്കാലം ഒരു കടമൊക്കെ മറിക്ക്. പിന്നെ കേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ. അതെ, നമ്മുടെ ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മരുമോൻ ചെക്കനുമായിട്ട് ഒന്ന് കൂടി ആലോചിച്ചിട്ട് മോക്കിപ്പോൾ കൊടുക്കുന്ന സ്വർണ്ണം ഉണ്ടല്ലോ, അതിവിടെ പണയം വെക്ക്. നല്ല തുക തരാം, പലിശയും കുറച്ച് തരാം.
നിങ്ങൾക്ക് ഈ ലോണിൽ സംഖ്യ കൂട്ടി തരാൻ പറ്റില്ലല്ലോ.
അയ്യോ, അത് പറ്റില്ല.
ആ, അത് പിന്നെ ഞാൻ എന്തെങ്കിലും അയച്ചോളൂ, നിങ്ങൾ പറയുന്നു വേണ്ട.
എന്തെങ്കിലും നല്ല വഴി പറഞ്ഞു കൊടുത്താൽ ആൾക്കാർക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
മോനെ ഇന്നത്തെ നേരത്തെ ഒന്ന്.
ഞാൻ നേരത്തെ സാറ് വൈകിയതാ, ഞാനേന്ന് വൈകിയാ വന്നേ.
ആ ശരിയാ. എന്താടാ?
അല്ല സാറേ, നമ്മളെ സ്വരൂപിനൊരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
അതായത് ഇവൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണമാണ്.
ആ,
അപ്പോൾ ഭാര്യക്കിട്ട് പോകാൻ കുറച്ച് നമ്മുടെ ഒരു 2 വളയും 2 മാലയും അത് കൊടുക്കുമെന്നാണ് ചോദിക്കണത്. ഇവിടെ പണയത്തിനൊന്ന് അല്ല, ഞാൻ പറഞ്ഞു നടക്കൂല. ഞാൻ അത് പറഞ്ഞോണ്ടിരിക്കുക, നടക്കൂലല്ലോ. ഇല്ല, അതൊന്നും നടക്കൂല.
ഒരാഴ്ചയുടെ ഉള്ളിൽ ആരെങ്കിലും വളയമാല എന്തെങ്കിലും പണയം വെച്ചിട്ടുണ്ടോ?
കുറച്ചൊക്കെ ഉണ്ട്.
അവനെ കൊടുത്തോ? ഒരു മാസമെങ്കിലും കഴിയണ്ടേ ആരെങ്കിലും തിരിച്ചെടുക്കണമെങ്കിൽ? കൊടുത്തോ?
കൊടുക്കാം അല്ലേ?
കൊടുത്തോ. സ്വരൂപേ, വൈകിട്ട് എന്താ പരിപാടി?
ആ സാറേ, കാണാം.
കൊടുത്തോ.
നോക്കി നടക്കും.
നോക്കിയാണ് നടക്കണത്.
അല്ല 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 അല്ല, സെക്രട്ടറിനെ കാണണം.
നീയാണോ പറഞ്ഞത്?
ഇല്ലമ്മ.
കള്ളക്കുറിയും തൊട്ടിരിക്കണ കള്ളൻ. നീയാണോ പറഞ്ഞത്?
എന്ത്?
ആരാടാ പറഞ്ഞ ഞാൻ ലോൺ എടുത്തെന്ന്? ആരാ പറഞ്ഞത്?
ഞാനല്ല.
എനിക്കങ്ങനെ ലോൺ എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അമ്മ.
എന്റെ മോൻ ദുബായിന്ന് ആവശ്യത്തിന് പൈസ അയച്ചു തരുന്നുണ്ട്. ആ പിന്നെ ലക്ഷങ്ങളാണ് ഇവിടെ കിടക്കണത് എനിക്ക്. പിന്നെ എന്തിനാണ് ഞാൻ കടം മേടിക്കണത്?
ഇല്ല, പുള്ളിയല്ല, നമുക്ക് സെക്രട്ടറിനോട് സംസാരി.
പിന്നെ എനിക്ക് കടം മേടിക്കേണ്ട ഗതികേടുണ്ടാടാ?
ഇല്ല, നമുക്ക് നടക്ക് നടക്ക് നടക്ക്.
പിന്നെ ഇവൻ എന്താ പറയണ? ഇവ കാണിച്ചു തരട്ടെ. ഞാൻ എവിടെയാണ് ഒപ്പിട്ട് വന്നത് നിനക്ക്?
സെക്രട്ടറിനെ ഇല്ല, അവിടെ അകത്ത്.
ആരാണത്? എവിടാ?
ഇല്ലേ, ആ ഗ്ലാസിന്റെ അകത്ത്.
ഈ കണ്ട കള്ളം മുഴുവൻ പറഞ്ഞിട്ട് ചില്ലും കൂട്ടി കയറിയിരിക്കണ.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
വിളിക്കടാ അവന്, ഇങ്ങോട്ട് വിളിക്കടാ.
നമ്മളങ്ങാട് പോണം.
നമ്മൾ എന്തിനാണ് അങ്ങോട്ട് പോണ? നമ്മുടെ ലക്ഷങ്ങളാണ് ഇവിടെ കിടക്കണ. അവൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണട്ടെ. എന്നാ
സെക്രട്ടറിനെ അവിടെ ചെന്ന് സംസാരിക്കുക, ഒച്ചെടുക്കല്ലേ.
വിളിക്കടാ അവനെ, ഇങ്ങോട്ട് വിളിക്കടാ.
നമുക്ക് അങ്ങോട്ട് ചെല്ല, നടക്ക്.
എന്തിനാണ് അവന് ചില്ലും കൂട്ടി എഴുതിയേക്കണ?
ആ പൈസ എടുത്തു വെച്ചോട്ടാ.
എടാ പിടിക്കടാ എന്നാ.
ഒരു പോലീസുകാരൻ കുഴപ്പക്കാരനാണെന്ന് വിചാരിച്ചിട്ട് Kerala ത്തിലുള്ള എല്ലാ പോലീസുകാരും കുഴപ്പക്കാരാണോ? ആണോ?
ഫോൺ വിളിച്ച് കഴിയട്ടെ,
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ ശരി ശരി ശരി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചോദിക്കങ്ങോട്ട്
ചോദിക്ക, ഫോൺ ചെയ്ത് കഴിയട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. ആ എന്താ പറഞ്ഞോ?
ഇരിക്കട്ടെ, എന്നിട്ട് പറയാ.
ഓ ആയിക്കോട്ടെ, ഇരുന്നിട്ട് പറഞ്ഞാ മതി.
സാറേ, ഞാൻ അന്ന് വന്നില്ലേ, അമ്മയുടെ പേരിലാണ് FD 5 ലക്ഷം രൂപ ഇട്ടിരുന്നതേ.
ഏ ആ ആ ആ
അപ്പൊ ഇപ്പൊ അത് വിഡ്രോ ചെയ്യാൻ വന്നപ്പോ അതിൽ നിന്ന് 3 ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് സാറ് പറഞ്ഞില്ലേ?
ആ ഊ അത് പറഞ്ഞല്ലോ.
ആരാണ് ലോൺ എടുത്ത?
ഏ
ആരാണ് ലോൺ എടുത്തത്?
അല്ല, അതില് ലോൺ എടുത്തിട്ടുണ്ട് 3 ലക്ഷം.
ആരെടുത്ത്? ഞാൻ എടുത്തിട്ടില്ലല്ലോ
സാറേ, അമ്മ ലോൺ എടുത്തല്ല, നമുക്ക് ലോൺ എടുക്കേണ്ട ആവശ്യമില്ല. ആ പൈസ നശിപ്പിക്കാതിരിക്കാനാണ് അമ്മ ഇവിടെ കൊണ്ടുവന്ന് FD ഇട്ടത്. ഇപ്പൊ എന്നോടൊരു ബിസിനസ് ചെയ്യാൻ പറഞ്ഞാൽ അത് എടുത്തോന്ന് പറഞ്ഞപ്പോ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ.
ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ നിങ്ങൾക്ക് നോക്കിയിട്ട് കാണിച്ചു തന്നല്ലോ അത്.
സാറേ, ഞാൻ പറഞ്ഞില്ലേ
അങ്ങനെ അതീ കാണിക്കണ പോലെ അല്ലല്ലോ കാര്യങ്ങള്.
സാറേ, ഇപ്പൊ
എനിക്ക് ലോൺ എടുക്കേണ്ട ആവശ്യവും ഇല്ല. പിന്നെ എന്റെ പേരിൽ ആരും ഇവിടുന്ന് ലോൺ എടുത്തെന്നാ പറയണത്?
സാറേ, അമ്മ ഇപ്പൊ ലോണിന് അപേക്ഷ എന്നുണ്ടെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷനും അമ്മ സൈൻ ചെയ്ത പേപ്പറും ഒന്ന് കാണട്ടെ. പിന്നെ 3 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഇത്രയും നാളെങ്കിൽ ഒരു നോട്ടീസ് പോലും ഞങ്ങൾക്ക് വരില്ലേ?
ലോൺ എടുത്ത് ലോൺ എടുത്ത ആരാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം.
അപ്പൊ ഈ ലോൺ എടുത്ത ആര്?
കണ്ടവന്റെ ലോണിന്റെ പൈസ ഇത് എന്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റൂല. എന്റെ 5 ലക്ഷം രൂപ ഇങ്ങോട്ട് തന്നോ?
മിണ്ടാതിരിക്കാൻ പറ അമ്മയോട്.
മിണ്ടാതിരിക്കാനാ?
സാറ്
ഇത്രയും ലക്ഷം രൂപ ഇവിടെ ഇട്ടിട്ട് മിണ്ടാതിരിക്കാനടാ?
നിങ്ങൾ ബഹളം
സാറേ, അമ്മ സുഖമില്ലാതിരിക്കുകയാണ്, നമുക്ക് പ്രഷർ വന്ന ഇതാണ്.
അതെ, മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്കേ. ആ അത് കേട്ടണ്ട, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. നിങ്ങളൊരു കാര്യം ചെയ്യും, തൊട്ടപ്പുറത്ത് അവിടെ പ്രസിഡന്റ് ഉണ്ട്, പ്രസിഡന്റ് ഒന്ന് കാണും കേട്ടാ.
അവിടെ ഒന്നും പോയി കാണാൻ പറ്റില്ല. ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ലക്ഷങ്ങൾ ഇവിടെ ഇട്ടിട്ട് ഇനി ഓരോരുത്തരെ പോയി കാണാം, അത് ഇങ്ങോട്ട് മേടിക്കാൻ. ഇവിടെ ഇടാൻ വന്നപ്പോ ഈ ഇവരെ ഒന്നും കാണണ്ടായിരുന്നല്ലോ.
അതേ അമ്മേ, അമ്മേ, എനിക്ക് മാത്രം തീരുമാനം എടുക്കാൻ പറ്റില്ല, അതാണ് എല്ലാവരും അറിയണം, അതിനു വേണ്ടിയിട്ടാണ് കേട്ടാ.
അന്ന് ഈ പ്രസിഡന്റ് ഒന്നും ഇവിടെ ഇല്ലായിരുന്നാ? ആ എല്ലാരും അറിയിക്കാൻ പോണേടാ, ഈ ലോകം മൊത്തം ഞാൻ അറിയിക്കും. എന്റെ 5 ലക്ഷം രൂപ ഇവിടെ മേടിച്ചു വെച്ചിട്ടേ ആരാണ്ടൊക്കെ ലോൺ എടുത്തെന്ന് പറഞ്ഞോണ്ട് എന്റെ ലക്ഷങ്ങൾ തന്നെ ഇല്ലെന്ന് ഞാൻ എല്ലാരും അറിയിക്കും.
Marimayam.